ഹായ്, നമസ്കാരം. ഞാൻ അങ്കണവാടി ടീച്ചറാണ് ഷിജി. ഒരിക്കലൊരു ധനികൻ മരിച്ച് സ്വർഗത്തിലെത്തി. സ്വർഗത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് കാവൽക്കാരൻ പറഞ്ഞു, നിങ്ങൾ ആ സഞ്ചിയൊക്കെ ഇവിടെ വെച്ചിട്ട് പോയി കുളിച്ച് ഫ്രഷായി വരൂ, നമുക്കിവിടെ എല്ലാം ഒന്ന് കറങ്ങി കണ്ടിട്ട് വരാം. അദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഈ സഞ്ചി അവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി കുളിച്ച് റെഡിയായി വന്നു സഞ്ചിയൊക്കെ എടുത്ത് കാവൽക്കാരനൊപ്പം സ്വർഗം കാണാനിറങ്ങി. അങ്ങനെ നടന്ന് നടന്ന് പോകവേ സ്വർഗത്തിലെ സൂപ്പർ മാർക്കറ്റിൽ അവരെത്തിച്ചേർന്നു. അദ്ദേഹം വളരെ ആശ്ചര്യത്തോട് കൂടി നോക്കി. ഭൂമിയിലുള്ളതിനേക്കാളും ഒത്തിരിയേറെ വലിയ നല്ല സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്, അതൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ച് അദ്ദേഹം ഒരു കൊട്ടയൊക്കെ എടുത്ത് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തു. തിരികെ വന്ന് ബില്ല് കൊടുത്തു. ബില്ലൊക്കെ ഇയാളുടെ കയ്യിലേക്ക് കിട്ടി. ഇദ്ദേഹം ഉടനെ കാർഡെടുത്ത് കൊടുത്തു. അപ്പോൾ ക്യാഷിലിരുന്ന ആൾ പറഞ്ഞു, ഈ കാർഡ് ഇവിടെ എടുക്കില്ല. അദ്ദേഹം ഉടനെ കാർഡ് തിരികെ വാങ്ങിയിട്ട് പൈസ എടുത്തു കൊടുത്തു. പറഞ്ഞു, ഈ പൈസ ഇവിടെ എടുക്കുകയില്ല. അതെന്താ എടുക്കാത്തത്? ഈ കാർഡ് നല്ല കാർഡാണല്ലോ, കാർഡിന് കുഴപ്പമൊന്നുമില്ല, ഞാനവിടെ പൈസയൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഡെയിലി. അപ്പം ബില്ലിങ്ങിലിരുന്ന ആ ആൾ പറഞ്ഞു, അതെ, നിങ്ങളുടെ നാട്ടിലെ പൈസയും കൊണ്ട് നിങ്ങൾ പാകിസ്ഥാനിൽ പോയാൽ എടുക്കുമോ? ഇല്ല. ചൈനയിൽ പോയാൽ എടുക്കുമോ? ഇല്ല. അമേരിക്കയിൽ പോയാൽ എടുക്കുമോ? ഇല്ല. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളുടെ പൈസ ഇവിടെ സ്വർഗത്തിലെടുക്കുകയില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പിന്നെ ഇവിടെ എന്തെടുക്കും? ഇവിടെ നിങ്ങളുടെ കർമ്മങ്ങളുടെ ഫലമാണ് എടുക്കുക. നിങ്ങൾ എത്രത്തോളം നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതനുസരിച്ചാണ് ഇവിടെ നിന്ന് കർമ്മങ്ങളുടെ ഫലങ്ങൾ നിനക്ക് കിട്ടുക. ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ചിത്രഗുപ്തനെ വിളിച്ചു. അദ്ദേഹം ചിത്രഗുപ്തൻ വന്ന് ചിത്രരൂപത്തിൽ ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കുകയാണ്. ചിത്രരൂപത്തിൽ കർമ്മങ്ങളെല്ലാം എഴുതി വായിച്ചു നോക്കുകയാണ്. ഇദ്ദേഹം മറ്റുള്ളവരെ പീഡിപ്പിച്ചും കൊലപ്പെടുത്തിയും ഒക്കെയാണ് ഈ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്. ആർക്കും ഒരു നന്മ ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിന് ക്യാഷിൽ, ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഒന്നും ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ക്യാഷിലിരുന്ന ആൾ പറഞ്ഞു, നിങ്ങൾക്കൊന്നും ബാലൻസ് ഇല്ല, അതുകൊണ്ട് എടുത്ത സാധനങ്ങളെല്ലാം തിരികെ വെച്ചോളൂ എന്ന്. ഉടനെ തന്നെ ഇദ്ദേഹം കണ്ണു തുറന്നു ചുറ്റുപാട് നോക്കി. താൻ കണ്ടത് ഒരു ദുസ്വപ്നമായിരുന്നു. അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ചില തിരുത്തലുകൾ വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളാണ് നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്, നമ്മുടെ തലവര നിർണ്ണയിക്കുന്നത്. ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മുടെ നാളത്തെ ഭാഗ്യമെന്ന തിരിച്ചറിവ് എന്ന് നമുക്കുണ്ടാകുന്നു. അന്ന് മുതലാണ് നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു തുടങ്ങുക. Thank you.